ഹലോ ഗായ്സ്, നിങ്ങൾ ഈ കസേരയിൽ കാണുന്ന ഈ തുണികളൊക്കെ തിരുമ്പി വെയിലത്ത് ഇട്ട് ഉണക്കി വെച്ചതാട്ടോ. അങ്ങനെ ഞാൻ ചെയ്യണതും കണ്ടിട്ട് എന്റെ കുഞ്ഞിപ്പെണ്ണ് ഇതാ അതേപോലെ ചെയ്യാട്ടോ. ഇപ്പൊ കാണുമ്പോ നിങ്ങൾ വിചാരിക്കും അച്ചോടാ പാവം എന്നൊക്കെ. പാവാണ്, പക്ഷെ ചില സമയത്തുണ്ടല്ലോ കുറുമ്പ് കേറിയാല് ഭയങ്കര കുറുമ്പാട്ടോ. ഇപ്പൊ കണ്ടാല് കുറുമ്പൊന്നും ഇല്ലാത്ത പാവം കുട്ടിയാണെന്നേ പറയുള്ളൂ. കണ്ടോ, ഇതൊക്കെ തിരുമ്പി ഉണക്കി വെച്ചതാണ്. ഇനി ഇതൊക്കെ മടക്കി കിട്ടാനാണ് ഗൈസ് പാട്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളിത് ചായ കുടിക്കാനായിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഒരു വൈകുന്നേരം ഒരു 5:30 6 മണി ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാവരും കട്ടൻ ചായ ഇങ്ങനെ കുടിക്കണ കാണുമ്പം അവൾക്കും വേണമെന്ന് പറയും. അപ്പൊ എപ്പോഴും ഞാൻ കൊടുക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പൊ അതേ അവളും ചായ കുടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ. എനിക്കും ചായ വേണമെന്നുള്ളത് ആന്ന് കാണിക്കായിരുന്നു. അപ്പൊ പാവം തോന്നി. അപ്പൊ ഞാൻ അങ്ങനെ കൊടുക്കാണ്. അപ്പൊ നല്ല ചൂടുണ്ടായിരുന്നു. ചൂടൊക്കെ ആറ്റി ഞാൻ ഇതേ കൊടുക്കാൻ വേണ്ടി പോവാണ്. അവളാണെങ്കിൽ വെയിറ്റിംഗ് ആണ് ചായ കുടിക്കാൻ വേണ്ടിട്ട്. ആ ഒരു ഗ്യാപ്പിലുണ്ടല്ലോ എന്റെ മോള് കുറുമ്പ് കാണിക്കാട്ടോ. മേശയുടെ മോളിൽ നിന്നിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി അതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. അങ്ങനെ ഇതേ കുഞ്ഞിപ്പെണ്ണിനുള്ള ചായയും കൊടുത്തിട്ട് നമ്മളെല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും ചായ കുടിക്കുകയാണ്. ചില സമയത്തേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഇരണ്ടിച്ച കോഴിമുട്ട കേട്ടോ ചായക്കുള്ളത്. അപ്പൊ ഈ കോഴിമുട്ട ആകുമ്പോ ഈ കുഞ്ഞിനൊക്കെ കഴിക്കുമ്പോ ചായ വേണം, അല്ലെങ്കിൽ ചങ്ക് കെട്ടി നിൽക്കണ പോലെ ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ ഞാൻ ചായ എടുത്ത്, അപ്പൊ ഇതാ മോളും ചായ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ കോഴിമുട്ടയും കൊടുത്ത്, കുറുമ്പുണ്ട് അതിന്റെ കൂടെ കുടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അവളുടെ അവസ്ഥ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടേ നിങ്ങൾക്ക് കാണിച്ചു തരാണ് അവളിങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കുടിക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കുടിക്കാതെ കുറുമ്പും കാണിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. മക്കളെ, എനിക്കൊരു കാര്യം വിട്ടുപോയിട്ടോ വർത്താനത്തിന്റെ ഇടയിൽ. ഒന്നുമില്ല, എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയോ? ഒന്നുമില്ല, ഞാനും എന്റെ മോളൊന്ന് പൊന്നരിച്ച് കളിക്കാട്ടോ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു
ഞാൻ മാത്രല്ല കേട്ടോ, എല്ലാ വീട്ടിലുള്ള പ്രശ്നമായിരിക്കും മക്കൾക്ക് തിന്നാൻ കൊടുക്കാന്നുള്ള കാര്യം. കൊടുക്കണതിന് ഒരു കുഴപ്പമില്ല, അവർ തിന്ന് കിട്ടണം. അതുപോലൊരു പ്രശ്നത്തിലാണ് ഞാനും കേട്ടോ. ആദ്യമൊക്കെ അവൾ നന്നായിട്ട് കഴിക്കേനു. ഇപ്പം കുറച്ച് കളിയായിട്ടുണ്ട്. കളി കൂടിയപ്പം തീറ്റയ്ക്ക് ഒരു കളിയായിട്ടുണ്ട്. ഇപ്പൊ കഴിക്കണത് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാട്ടോ. അതിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. ഫോൺ കണ്ടാൽ എല്ലാ മക്കളും കഴിക്കുമല്ലോ. ആ അതേ പഠിപ്പന്നാണ് എന്റെ മോക്കൂട്ടാ. എല്ലാവർക്കും ഉള്ള തൊഴിലായിരിക്കും. ഫോണ് കാണിക്കാതെ തിന്നണമെങ്കിൽ ഒരു കഷ്ടപ്പാട് തന്നെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ടാറ്റാ.